ആരാ? ആരാ? എന്ത് വേണം?
Advocate Radhika Vishwanath. I like this name because you are charming. But നമ്പ്യാരുടെ കളി വേണോ? അതൊരൊടുക്കത്തെ കളിയാ.
നിങ്ങൾ?
മാഡത്തിനെ പോലെ തന്നെ, പക്ഷെ ഒരു വ്യത്യാസം. നിങ്ങൾ കോടതിയിൽ കക്ഷികൾക്ക് വേണ്ടി വാചകം പിടിക്കുന്നു, ഞങ്ങൾ പുറത്ത് കക്ഷികൾക്ക് വേണ്ടി പെരുമാറുന്നു. അത്രയേ ഉള്ളൂ. ഇതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് മാത്രം. വാടാ.
ഏതോ റൗഡികൾ വന്നെന്ന് വരട്ടെ എന്ന് വിചാരിച്ച് താൻ ഇത്ര നെർവസ് ആയാലോ? ഇതൊക്കെ നമ്പ്യാരുടെ ഓരോ നമ്പറുകളല്ലേ.
ഒരു സാധാരണ കേസ്, അതിലേറെ പ്രാധാന്യമൊന്നും ഞാനിതിന് കരുതിയിട്ടില്ലായിരുന്നു.
എന്നാ ഇപ്പൊ മനസ്സിലായല്ലോ, ഇതൊരു സാധാരണ കേസല്ല. നമ്പ്യാരൊരു ബിസിനസ് മാഗ്നറ്റാ, പോരാത്തന് ഒരു പൊളിറ്റിക്കൽ കിങ് മേക്കർ. പല മുഖങ്ങളുണ്ട് നമ്പ്യാർക്ക്. അത് വലിച്ചു കീറി നാട്ടുകാർക്ക് കാണിക്കാൻ ഇതൊരു സുവർണാവസരമാണ്. This is a social commitment.
എനിക്കതിന് കഴിയൂ?
കഴിയും, കഴിയണം. രാധികയോടൊപ്പം ഞാനില്ലേ?
ആ, ഇതാര്? ഇരിക്കെ. അച്ഛൻ മറന്ന വഴി മോളെങ്കിലും ഓർത്തല്ലോ.
അച്ഛനും കുമാരേട്ടനും രണ്ട് ധ്രുവങ്ങളിലേക്ക് അകലുകയാണ്. ഇടയിൽപ്പെട്ട് ധർമ്മസങ്കടം അനുഭവിക്കുന്നവൾ ഞാനും.
ശേഖരേട്ടനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പിന്നെ പാർട്ടിയിൽ എന്നും ഞാൻ ശേഖരേട്ടൻ്റെ ഒരു വിമർശകനാണ്. അതൊന്നും പറഞ്ഞാ ശ്രീദേവിക്ക് മനസ്സിലാവില്ല.
ശരിയാ, എനിക്കൊന്നും അറിയില്ല.
ശ്രീദേവിക്ക് അറിയോ, MLA ശേഖരക്കുറുപ്പിനെ പണ്ട് നാട്ടുകാർ വിളിച്ചിരുന്നത് പാട്ടശേഖരൻ എന്നായിരുന്നു. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട നാളുകൾ. അന്ന് ശേഖരേട്ടനായിരുന്നു ശ്രീദേവി എൻ്റെ മനസ്സിലേക്ക് തള്ളിവിട്ടത്. സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള ഓട്ടത്തിനിടയിൽ ശേഖരേട്ടൻ പലതും മറന്നു. ശ്രീദേവിക്ക് മറക്കാമായിരുന്നു.
മറക്കാമായിരുന്നു, പക്ഷേ വേണ്ട, പറയുന്നില്ല.
ശ്രീദേവി, യൂണിയൻ ഓഫീസിൽ നിനക്ക് എന്താ കാര്യം?
അത്
നിനക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, മാന്യമായൊരു പ്രൊഫഷനും. ഒരു പീറ തൊഴിലാളി നേതാവിന്റെ ഭാര്യയാകാനുള്ളവളല്ല നീ.
അന്ന് അച്ഛന് ഈ കുമാരേട്ടന്റെ സ്റ്റാറ്റസും മാന്യതയൊന്നും അറിയാമായിരുന്നില്ലേ?
അതന്ന് നീ ആരെ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ, മനസ്സിലായല്ലോ?